സ്വകാര്യ വാഹനങ്ങൾക്ക് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് പ്രവേശന ഫീ നിർത്തലാക്കുമെന്ന് എയർപോർട്ട് ഡയറക്ടർ. ആളെ ഇറക്കിപ്പോവണം. പാർക്ക് ചെയ്താൽ ഫീസ് വാങ്ങും. എന്നാൽ ടാക്സികൾക്ക് പ്രവേശന ഫീസ് ഉണ്ടാവും. കാർ പാർക്കിങ്ങിന് പുതിയ ടെൻഡർ വിളിക്കുന്നുണ്ട്. വിമാനത്താവളത്തിന് മുന്നിൽ കാർ പാർക്കിങ്ങിനായി പതിനഞ്ച് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ കളക്ടർക്ക് കത്തെഴുതിയിട്ടുണ്ടെന്നും എയർപോർട്ട് ഡയറക്ടർ പറഞ്ഞു.
റൺവേ നവീകരണത്തിന്റെ ഭാഗമായുള്ള റസ നിർമ്മാണം പൂർത്തിയായാൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താനുള്ള അനുമതി ലഭിക്കുമെന്നും എയർപോർട്ട് ഡയറക്ടർ പറഞ്ഞു. പ്രവൃത്തി പുരോഗതി വിലയിരുത്താനെത്തിയ ജി സി ഡി എ വിദഗ്ധ സംഘം അത്തരത്തിലുള്ള പ്രതികരണമാണ് നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ വെല്ലുവിളികളെക്കുറിച്ച് ഗ്രേറ്റർ മലബാർ ഇനീഷ്യേറ്റീവ് നടത്തിയ ടേബിൾ ടോക്കിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വലിയ വിമാനങ്ങൾ വന്നാൽ കാർഗോ സർവീസും പുനരാരംഭിക്കാനാകും. അടുത്ത വർഷം ജൂണോടെ പുതിയ റഡാർ സംവിധാനങ്ങൾ എത്തും. അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ ഒൻപത് വിമാനങ്ങൾക്ക് ഇറങ്ങാനും പുറപ്പെടാനും കഴിയും. ഇപ്പോൾ ആറ് വിമാനങ്ങൾക്ക് ഇറങ്ങാനും ഏഴ് വിമാനങ്ങൾക്ക് പുറപ്പെടാനുമുള്ള സൗകര്യങ്ങളേയുള്ളൂ. വിമാനങ്ങളുടെ സർവീസ് ഓപ്പറേഷൻ കൂടുതൽ സുഗമമാക്കുവാൻ സമാന്തര ടാക്സിവേ തന്നെ വേണം. പക്ഷേ അത് ദീർഘകാലാടിസ്ഥാനത്തിലേ നടക്കൂ. നിലവിൽ ഓയിൽ കമ്പനികളുടെ കൈവശമുള്ള സ്ഥലമെടുത്ത് അവിടെ നാലോ അഞ്ചോ വിമാനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കുന്നത് ആലോചിക്കുന്നുണ്ട്. സൗദി എയർലൈൻസ് ഇപ്പോൾ സർവീസ് തുടങ്ങിയാൽ റസ നിർമ്മാണം കഴിയുന്നതോടെ വലിയ വിമാനങ്ങളിലേക്ക് മാറാം. കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് സൗകര്യത്തിനായി സൗദി എയർലൈൻസിനോട് ഹജ്ജ് സർവീസിൽ പങ്കാളിയാവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരിപ്പൂരിൽ നിന്ന് സർവീസ് തുടങ്ങാൻ എല്ലാ എയർലൈൻസുകൾക്കും കത്തെഴുതിയിട്ടുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസം സ്പൈസ് ജെറ്റ് നിലവിൽ സർവീസ് ആരംഭിച്ചു. അത് എല്ലാ ദിവസവുമാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ലാഭകരമായ ഏഴ് വിമാനത്താവളങ്ങളിലൊന്നായ കരിപ്പൂർ എന്തുകൊണ്ട് വികസനം നടപ്പാക്കുന്നില്ല എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണമെന്ന് ചർച്ച ഉദ്ഘാടനം ചെയ്ത എം പി പറഞ്ഞു. എയർപോർട്ട് അതോറിറ്റി കരിപ്പൂരിന്റെ കാര്യത്തിൽ വലിയ താൽപര്യം കാണിക്കുന്നില്ല. വിമാനത്താവള വികസനത്തിന് നൂറേക്കർ ഭൂമിയെങ്കിലും മിനിമം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. East Live, Kondotty.